കോഴിക്കോട് കോർപറേഷൻ നിലനിർത്താൻ കഴിയാതെ L D F. കോർപ്പറേഷനിൽ കേവല ഭൂരിപക്ഷം നേടാൻ ആർക്കുമായില്ല. അതേസമയം പതിമൂന്ന് സീറ്റുകളിൽ വിജയിച്ച് B J P Kozhikode നേട്ടമുണ്ടാക്കി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. മേയർ സ്ഥാനാർത്ഥി പി എം നിയാസിന്റെ തോൽവി പരിശോധിക്കുമെന്ന് ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ പ്രതികരിച്ചു.
കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫിനുണ്ടായ ഉജ്ജ്വലമായ വിജയത്തിന് കോഴിക്കോട്ടെ പൊതുസമൂഹത്തിനോടും നന്ദി പറയുന്നു. പാറോപ്പടിയിലെ തോൽവിയാണ് ഞങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയ പി എ നിയാസിൻ്റെ അപ്രതീക്ഷിതമായ തോൽവി. ആ തോൽവി പാർട്ടി ഗൗരവമായി എടുക്കുന്നുണ്ട്. ആ തോൽവിയെക്കുറിച്ച് ഒരു ഉന്നത നേതാവിൻ്റെ സാന്നിധ്യത്തിൽ അന്വേഷണം നടത്തി വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി ഉണ്ടാവും.
ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഹദ്, കോഴിക്കോട് കോർപ്പറേഷനിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പക്ഷേ അവിടെ ഒരു കേവല ഭൂരിപക്ഷം ആർക്കുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഭരണം ആർക്ക് പോകും എന്നത് ഏത് രീതിയിൽ ഏത് രീതിയിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക? ഒപ്പം ഓരോരുത്തരും ഓരോ ക്യാമ്പിലും ഏത് രീതിയിലാണ് ഈ ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്? ഒപ്പം മറ്റ് ഇടങ്ങളിൽ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒപ്പം ഗ്രാമപഞ്ചായത്തുകളിലും എന്താണ് കോഴിക്കോടത്തെ അവസ്ഥ?
പ്രജിൻ, കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം, അതായത് കഴിഞ്ഞ കുറെ അധികം നാളുകളായി അല്ലെങ്കിൽ കുറെ അധികം വർഷങ്ങളായി ഇടത് കോട്ട അല്ലെങ്കിൽ ഇടതിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ യു ഡി എഫിന്റെ തരംഗത്തിൽ കോഴിക്കോട് കോർപ്പറേഷന് വരെ ഇളക്കം തട്ടി എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ. കാരണം ഏറ്റവും ഒടുവിൽ ഫലം വന്നിട്ടുള്ളത്, അതായത് സംസ്ഥാനത്തെ ഏറ്റവും ഒടുവിൽ ഫലം വന്നിട്ടുള്ള കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. തുടക്കം മുതൽ തന്നെ യു ഡി എഫ് ആയിരുന്നു കോഴിക്കോട് കോർപ്പറേഷനിൽ ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീടാണ് എൽ ഡി എഫിന്റെ ലീഡ് അല്ലെങ്കിൽ എൽ ഡി എഫിന് കുറച്ചെങ്കിലും മുൻതൂക്കം ചിലയിടങ്ങളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് എൽ ഡി എഫിന് ഭരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം പൂർണ്ണ അർത്ഥത്തിൽ എൽ ഡി എഫിന്റെ കൈകളിൽ കോഴിക്കോട് കോർപ്പറേഷൻ എത്തി എന്ന ഈ ഘട്ടത്തിലും നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഫലം വരുന്ന സമയത്ത് ഇതിൽ ഞെട്ടിച്ചിരി ഞെട്ടിപ്പിച്ചിരിക്കുന്നത് എൻ ഡി എ തന്നെയാണ്. കാരണം എൻ ഡി എ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ തന്നെ, അതായത് പതിമൂന്ന് സീറ്റ് അവർ നേടിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും ഏഴ് സീറ്റ് മാത്രമായിരുന്നു എൻ ഡി എ സംബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്നും വലിയൊരു വളർച്ച, അതായത് പതിമൂന്ന് സീറ്റ് എൻ ഡി എ പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ എൻ ഡി എ വലിയ രീതിയിൽ മുന്നേറി എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടിട്ടുള്ളത് സി പി എമ്മിന് തന്നെയാണ്. കാരണം സി പി എമ്മിന്റെ അതായത് കോർപ്പറേഷൻ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥി മുസാഫർ അഹമ്മദ്. മുസാഫർ അഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം വലിയ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ മത്സരിച്ച വാർഡിലല്ല മുസാഫർ അഹമ്മദ് ഇത്തവണ മത്സരിച്ചിട്ടുള്ളത്. ഇത്തവണ മീഞ്ചന്ത വാർഡിലാണ് മുസാഫർ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും കനത്ത തിരിച്ചടിയാണ് മുസാഫറിന് അവിടെ നേരിടേണ്ടി വന്നത് എന്നുള്ളത് സി പി എമ്മിനെ ആകെ തന്നെ ഉലച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം മുസാഫിറിന്റെ പരാജയം അത് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ അപ്രതീക്ഷിതമാണ്. പക്ഷേ മുസാഫിറിനെയും കോഴിക്കോട്ടെ അല്ലെങ്കിൽ മീഞ്ചന്തയിലെ ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു. അത് ഈ യു ഡി എഫ് തരംഗത്തിന്റെ ഭാഗമായിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, യു ഡി എഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ യു ഡി എഫിന് ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതും യു ഡി എഫിനെ സംബന്ധിച്ച് തുടക്കത്തിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ കോഴിക്കോട് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കാരണം കോഴിക്കോട് കോർപ്പറേഷനിൽ ആദ്യഘട്ടത്തിൽ മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എം വിനുവിനെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അപ്രതീക്ഷിതമെന്ന് പറയട്ടെ, വി എം വിനുവിന് വോട്ടില്ല. എന്നിട്ട് പിന്നീട് കോർപ്പറേഷൻ അല്ലെങ്കിൽ യു ഡി എഫ് ഇറക്കിയതായിരുന്നു പി എം നിയാസിനെ. പക്ഷേ പി എം നിയാസ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫിനെ സംബന്ധിച്ച രണ്ട് സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ്. ഒന്ന്, വലിയ വിജയം നേടാൻ സാധിച്ചു. മറ്റൊന്ന്, മേയർ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതേ സമയത്ത് മുസ്ലിം ലീഗ് വലിയ മുന്നേറ്റം കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടായിരിക്കുന്നു. നിർത്തിയ എല്ലാവിധ സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുന്നു. അതിൽ എം എസ് എഫിന്റെ അല്ലെങ്കിൽ ഹരിത, അതുപോലെ തന്നെ യൂത്ത് ലീഗ് അടക്കമുള്ള മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ തന്നെ നേതാക്കൾക്ക് മിന്നും വിജയമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതേസമയത്ത് നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് വരുന്ന സമയത്ത്, അതായത് ഒരുപക്ഷെ വലിയ ഒരു കാലയളവിന് ശേഷം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിന്റെ കൈകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കാരണം കഴിഞ്ഞ തവണയും അതിന് മുന്നത്തെ തവണയും ഒക്കെ തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ടായിരുന്നത് എൽ ഡി എഫ് ആണ്. ആ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നുമാണ് ഇത്തവണ അത് യു ഡി എഫിന്റെ കൈകളിലേക്ക് മാറുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി. സംസ്ഥാനത്തൊട്ടാകെയുള്ള യു ഡി എഫ് തരംഗത്തിന്റെ ഭാഗമായി കോഴിക്കോടും കോഴിക്കോട് കോർപ്പറേഷനിലും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്കിലും ഒക്കെ തന്നെ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.